വായനാ പക്ഷാചരണ സമാപന ദിനത്തിൽ സംസ്ഥാന ലൈബ്രറി കൗൺസിൽ പ്രഥമ സെക്രട്ടറിയും പത്രപ്രവർത്തകനുമായ I V Das അനുസ്മരണവും സമ്മാനദാനവും നിർവഹിച്ചു. തിരുത്തിയാട് ദേവി സഹായം റീഡിംഗ് റൂം ആൻഡ് ലൈബ്രറിയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. പരിപാടി കോർപ്പറേഷൻ ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ പി ദിവാകരൻ ഉദ്ഘാടനം ചെയ്തു.
വായനാ പക്ഷാചരണ സമാപന ദിനത്തിലാണ് തിരുത്തിയാട് ദേവി സഹായം റീഡിംഗ് റൂം ആൻഡ് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന ലൈബ്രറി കൗൺസിൽ പ്രഥമ സെക്രട്ടറിയും പത്രപ്രവർത്തകനുമായിരുന്ന I V ദാസിനെ അനുസ്മരിച്ചത്. കൂടാതെ വായനശാല നടത്തിയ ചങ്ങാതിക്കൂട്ടം പരിപാടിയിൽ പങ്കെടുത്തവർക്കും വിജയിച്ചവർക്കും സമ്മാനങ്ങൾ വിതരണം ചെയ്തു. വായനശാല ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി കോർപ്പറേഷൻ ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ പി ദിവാകരൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ എഴുത്തുകാരും വായിക്കുന്നവരുമെല്ലാം കൂടിച്ചേർന്നാണ് ഒരു സാഹിത്യ നഗരിക്ക് വേണ്ടിയിട്ടുള്ള പശ്ചാത്തലം ഒരുക്കിയത് എന്ന് മറന്നുപോകണ്ട. ഇപ്പോൾ കോഴിക്കോട്ടുകാർ ഇത്രയധികം വായിക്കുന്നവരാണോ? കോഴിക്കോട്ടുകാർ എങ്ങനെയാണ് സാഹിത്യത്തെ മുറുകെ പിടിച്ചത്? ഏതെങ്കിലും നഗരത്തിൽ പോയാൽ നമ്മൾ സാഹിത്യകാരന്റെ പ്രതിമ എവിടെയും കാണാം.
വായനശാല പ്രസിഡന്റ് ടി പ്രേംനാഥ് അധ്യക്ഷത വഹിച്ചു. താലൂക്ക് library council president K P Surendranathan അനുസ്മരണ പ്രഭാഷണം നടത്തി. അഡ്വക്കേറ്റ് മഞ്ചേരി സുന്ദർരാജ് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗം എം ദയാനന്ദൻ, ശ്രീധരൻ കുറുങ്ങോട്, സി എം ഗോപാലകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kozhikode.